അപ്പൊ നമ്മുടെ ചേട്ടന്റെ ഫാം ഇതല്ലേ? അതെ. അപ്പൊ മൊത്തം എത്ര പശു ഉണ്ട് ചേട്ടാ ഇവിടെ?
പശു പത്ത് മുപ്പതെണ്ണം ഉണ്ടായിരുന്നോ, ഞാനെല്ലാം കൊടുത്തതാ. കൊടുത്ത് ഇപ്പൊ പതുക്കെ നിർത്തിയേക്കാന്നുള്ളതില്ല.
ആ
ഇതുകൊണ്ട് വലിയ വരുമാനമൊന്നും നമുക്ക് കിട്ടുന്നില്ല, നഷ്ടമല്ലാതെ ലാഭമൊന്നുമില്ല.
ആഹാ
ഇത് നമുക്ക് കാലിത്തീറ്റയുടെ വിലയും പശുവിന്റെ ചെലവും പാലിന്റെ വിലയുമായിട്ട് നമുക്ക് ഒരിക്കലും നമുക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റത്തില്ല.
ആഹാ
പാല് ചിലപ്പോ നമ്മൾ ഈ മിൽമായി കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് പാല് ഒരു ലിറ്റർ പാല് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ആ പൈസ നമുക്ക് കിട്ടത്തില്ല.
ആ
ഒരു ലിറ്റർ പാല് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അപ്പൊ മിൽമയിൽ നമ്മൾ പാലിന്റെ ഈ ക്വാണ്ടിറ്റി അനുസരിച്ചല്ലേ?
ആ പാലിന്റെ അവര് കൊഴുപ്പും റീഡിംഗ് ഒക്കെ നോക്കി തരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുറ്റം കാര്യമില്ല, അവർക്കുള്ള വിലയല്ലേ അവർ തരാൻ പറ്റത്തുള്ളൂ.
അതെ.
നമ്മളിപ്പം നമുക്ക് പുറത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര ഈ മുഴുവൻ പാലൊന്നും പുറത്ത് കൊടുക്കുക വരുന്നവർക്ക് കൊടുക്കും നമ്മള്.
അപ്പൊ പുറത്ത് അങ്ങനെ പുറത്ത് കൊടുക്കാന് ആ അപ്പൊ ചേട്ടൻ ഇത് എത്ര വർഷമായിട്ടാ ഇത് തുടങ്ങിയേക്കുന്നേ?
ഞാനിതിപ്പോ തുടങ്ങിയിട്ടൊരു പതിനൊന്ന് വർഷമായി.
ആ
ആദ്യ കാലത്തൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു തുടക്കത്തിലൊക്കെ വലിയ പ്രശ്നമില്ലാതെ പൊക്കോണ്ടിരുന്നു.
തുടക്കത്തില്. ആ ആ
ഈ കാലിത്തീറ്റയ്ക്ക് ഭയങ്കരമായ വിലയായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പിന്നെ നമ്മൾ കാലിത്തീറ്റയുടെ വിലയും പാലിന്റെ വിലയുമായിട്ട് നമുക്ക് ഒരിക്കലും പൊരുത്തപ്പെട്ട് പോകുന്നില്ല.
ആ ആ ഈ മൊത്തം ഈ കച്ചിയാ കൊടുക്കുന്നില്ലേ?
കച്ചി ഇപ്പൊ ഇടയ്ക്ക് കച്ചി കൊടുക്കും, അല്ലാതെ കച്ചി പുല്ലുണ്ട്.
ആ ഇതല്ല കാലിത്തീറ്റയൊക്കെ താഴെ ഉണ്ടല്ലേ മറ്റേ ആ ആ പുല്ല.
ആ പുല്ല് കൊടുക്കണം. വേറെ
അതെ. ആ ഇത് ഇതെന്നെ ഇതെന്നെ ഒരു പ്രത്യേക ടൈപ്പ് മൂരിയാ, ജീറ് മൂരിയല്ലേ?
നമുക്ക് ഇത് ഗീറ ഗീറ ഗീ മൂരിയാ മൂരി. ആ ഇത് മൂരിയാ.
ആഹാ മൂരിയാ
നമ്മളിവിടെ തന്നെ ഉണ്ടായ കിടാവാ. അപ്പൊ അതിനെ അതിനെ ഒരു അസുഖത്തിന് വസ്തു നിർത്തിയേക്കുന്നുള്ളേ.
പ്രത്യേക. ബാക്കി എനിക്ക് തന്നെ പശു ഇത് മാത്രമേ ഉള്ളൂ മൂരി.
ആ അത് മാത്രം
സത്യം പറഞ്ഞാൽ ഇത് ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ഇതിനു വേണ്ടി മെനക്കെട്ട ആൾക്കാർ ഇറങ്ങുന്നുണ്ടായിരുന്നു അല്ലേ? ഇപ്പോഴും.
അല്ലേ. ഞാൻ അങ്ങനെ ഇതില്ലല്ലേ.
ആ
ഞാനിപ്പോ നമ്മൾ ജോലിയെല്ലാം നിർത്തി വന്ന് നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോ പിന്നെ ഒരു ചുമ്മാ ഇരുന്ന് വെറുതെ സമയം പോകാനായിട്ട് ഞാൻ ഒരു പശുവിനെ കൊണ്ട് ഇങ്ങനെ തുടങ്ങിയതാണ്.
ഉം
തുടങ്ങിയപ്പോ
പക്ഷെ ഇതിപ്പം ഒരുപാട് സമയം പോകുന്നുണ്ട് ചേട്ടന്റെ.
ഒരുപാട് ഇപ്പൊ നമുക്ക് സമയമില്ല.
ഇല്ല.
സമയമില്ലെന്ന് പറഞ്ഞാൽ ഇതിന്റെ പുറകെ നടക്കാനുള്ള സമയമുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും വേറെ പരിപാടിയൊന്നുമില്ല നമുക്ക്.
അതെ. വേറെന്തെങ്കിലും ഉണ്ടോ? ഇല്ല, ഇത് ഫാം മാത്രം. അതെയാ.
രാവിലെ പാൽ എനിക്കിപ്പോ പാൽ സത്യത്തിൽ എനിക്കിപ്പോ പാലൊന്നും വലിയതായിട്ട് പാലില്ല, പാലൊക്കെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ പശുവിനെ കറ കറന്നുകൊണ്ടിരുന്ന പശുക്കളെല്ലാം ഞാൻ കൊടുത്തു.
കൊടുത്തു. ആ
ആ കൊടുത്തിട്ട് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നല്ല കറവ കറവയുള്ള പശുക്കൾ എനിക്കിപ്പോ കുറവാ.
അതെയാ
ആ കുറവെന്ന് പറഞ്ഞാൽ ഞാൻ നിർത്തിയേക്കാവുന്ന കൊണ്ടാ.
അതെയാ.
ആ
അപ്പം നിർത്തുവാണെങ്കിൽ ഇത് ഈ ഫാം മുന്നോട്ട്
ഇല്ല, ഫാം മുമ്പോട്ട് പറഞ്ഞാൽ നിർത്തിയേക്കാം. ഇതിപ്പോ ഷെഡുണ്ടെന്നല്ലേ ഉള്ളൂ, ഷെഡ് അവിടെ കിടന്നോട്ടോ, ഇതിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ. അപ്പൊ ഇത് കൊടുക്കാനാ തീരുമാനിക്കുന്നത്?
ഏഹ് അല്ല, പശുക്കളെ ഓരോന്നിനെ നമുക്ക് ഒഴിവാക്കുക എന്നുള്ളതാ.
അതെ.
പശുവിനെ നിങ്ങളെ ഒഴിവാക്കുന്നു
അങ്ങനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് തീരുമാനിക്കാൻ കാരണം എന്നാ ചേട്ടാ? പത്ത് പതിനഞ്ച്.
എനിക്ക് എന്റെ അനുഭവത്തിൽ എനിക്കിത് നഷ്ടമായിരിക്കും. നഷ്ടം പിന്നെ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട് നമ്മളിതങ്ങ് വളർത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്.
അതെയാ. അതെ. ഇപ്പൊ ഇത്ര വർഷം കൊണ്ടാണെന്നല്ലേ പ്രസ്ഥാനം?
ആ എന്റെ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട് നമ്മളിങ്ങനെ വളർത്തി. പിന്നെ ഇതിനകത്ത് ലാഭമായിരിക്കാം, പലർക്കും ലാഭം ഉണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് ലാഭമൊന്നും ഞാൻ കണ്ടില്ല.
ആ ഇല്ല.
പിന്നെ നമ്മുടെ വളത്തിന്റെ കുഴപ്പം കൊണ്ടും ആയിരിക്കാം, നമ്മുടെ രീതികൾ ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം.
ആ
ആൾക്കാർ പറയുന്നത് സെന്റിമെന്റ്സ് പാടില്ല എന്ന് പറയും. നമുക്ക് പക്ഷേ സെന്റിമെന്റ്സ് കൂടുതലായതുകൊണ്ടും ചിലപ്പോ അതുകൊണ്ടും ആയിരിക്കാം നഷ്ടം.
അതെയാ അതെയാ. ഈ ബയോഗ്യാസ് ഒക്കെ എങ്ങനെ?
ഇല്ല, എനിക്ക് ബയോഗ്യാസ് അങ്ങനെയുള്ളതൊന്നുമില്ല, ഇതിന്റെ ബൈ പ്രൊഡക്റ്റുകളൊന്നുമില്ല.
ഇല്ലില്ല.
ചാണകം മാത്രം കൊടുക്കും നമ്മൾ ഈ വറവ് കാലത്ത് ചാണകം കൊടുക്കും, അത്ര തന്നെ.
ഉം ആ
പശു ഇതിൻ്റെതായിട്ടൊരു പണിക്കൊന്നും ആളൊന്നുമില്ല.
ഇല്ല.
പണിക്ക് ആളൊന്നുമില്ല.
അപ്പം ചേട്ടനെ പരിചയപ്പെട്ടതിനും ഇത്രയും പശുവിനെ കണ്ടതിനും ഏഹ് ഞാൻ തന്നെ സത്യം പറഞ്ഞാല് നമ്മുടെ നാട്ടില് ഇത്രയും അടുത്ത് ഇങ്ങനെ ഇത്രയും ഒരു ഫാം ഉണ്ടെന്നൊക്കെയുള്ള കാര്യം ശരിക്കും ഞാൻ തന്നെ കണ്ട് ഏഹ് ഞെട്ടിപ്പോയി. അപ്പം ശരി ചേട്ടാ, എല്ലാവിധ നന്മകളും നേരുന്നു. അപ്പൊ ശരി നേരം. ഓക്കെ ചേട്ടാ, Okay okay.
Thank you.